ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് May 2 ഇന്നിവിടെ UK election day ആയിരുന്നു. ഞാനിപ്പോൾ അതേ വോട്ട് ചെയ്തിട്ട് വന്നതേ ഉള്ളൂ. സോ ഞാനിവിടെ വന്നിട്ട് 6 months ആയിട്ടേ ഉള്ളൂ. പക്ഷേ ഞാൻ വോട്ട് ചെയ്യാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇന്നിവിടെ വോട്ട് ചെയ്യാൻ പറ്റി. നമുക്ക് വോട്ട് ചെയ്യണമെങ്കിൽ ഇവിടുത്തെ സിറ്റിസൺ ആവണം എന്നില്ല, ആർക്ക് വേണമെങ്കിലും ഇവിടെ വോട്ട് ചെയ്യാം. സോ ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ, അത് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. നമ്മൾ ഇവിടെ വോട്ടിങ്ങിനായിട്ട് നമ്മൾ വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ടൈപ്പ് ചെയ്ത് നമ്മൾ ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്യുമ്പോഴത്തേക്കും പോസ്റ്റ് വഴി നമുക്ക് കൗൺസിലിൽ നിന്ന് ഒരു നമ്മുടെ ആപ്ലിക്കേഷൻ സക്സസ്ഫുൾ ആയി എന്ന് പറഞ്ഞിട്ട്, അതായത് നമ്മൾ വോട്ട് ചെയ്യാൻ എലിജിബിൾ ആയി എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പേപ്പർ കിട്ടും. അതിനുശേഷം ഇലക്ഷന് മുമ്പായിട്ട് നമ്മുടെ പോൾ സ്റ്റേഷൻ, അതായത് നമ്മൾ താമസിക്കുന്ന ഏരിയയുടെ അടുത്ത് തന്നെയായിരിക്കും പോൾ സ്റ്റേഷൻ എവിടെയാണ് എന്നുള്ള ഡീറ്റെയിൽസും തരും. അതിനുശേഷം നമ്മൾ അവിടെ പോയി വോട്ട് ചെയ്താൽ മതി. അപ്പം നമുക്കവിടെ ആരൊക്കെയാണ് കാൻഡിഡേറ്റ്സ് ഉള്ളത് എന്നുള്ള ഡീറ്റെയിൽസ് ഉള്ളൊരു പേപ്പർ തരും. നമ്മൾ ചൂസ് ചെയ്യുന്ന കാൻഡിഡേറ്റ് ആരാണോ അതിന് നേരെ ഒരു ക്രോസ് മാർക്ക് ഇട്ടിട്ട് അത് ആ ബാലറ്റ് ബോക്സിനകത്തേക്ക് ഇടണം. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല. അപ്പം ഞാനിതെങ്ങനെയാണ് ലാസ്റ്റ് നമുക്കിതെങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഇതുവരെ ചെയ്യാത്തവരെല്ലാവരും പോയി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തോളൂ. കാരണം ഇവിടെ വോട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇതാണ് കേട്ടോ നമ്മൾ വോട്ട് ചെയ്യാൻ രജിസ്റ്റർ ചെയ്യേണ്ട സൈറ്റ്. ഇവിടെ രജിസ്റ്റർ ടു വോട്ട് എന്ന് കൊടുത്തിട്ട് നമ്മൾ സ്റ്റാർട്ട് now കൊടുക്കുക. അതിനകത്ത് കണ്ടിന്യൂ എന്ന് പറഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ടൈപ്പ് ചെയ്യുക. വളരെ സിമ്പിളാണ്, നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റും. ഇതാണ് ഞങ്ങളുടെ പോളിംഗ് സ്റ്റേഷൻ. ഞങ്ങളുടെ വീടിന് തൊട്ടടുത്ത് തന്നെയായിരുന്നു പോളിംഗ് സ്റ്റേഷൻ. അവിടെ ചെല്ലുക, നമ്മുടെ BRP കൊടുക്കുക, നമ്മുടെ പോളിംഗ് കാർഡ് അവർ വാങ്ങി വയ്ക്കും. എന്നിട്ട് നമ്മുടെ കാൻഡിഡേറ്റ് നമ്മൾ വോട്ട് ചെയ്യുക.
അതുപോലെ തന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിന് പോൾ കാർഡ് കിട്ടിയില്ല എന്ന് പറഞ്ഞു. സാധാരണ ഇലക്ഷന് മുന്നേ പോൾ കാർഡ് അവർ നമുക്ക് ബൈ പോസ്റ്റ് അയക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ എവിടെയാണ് നമ്മുടെ പോൾ സ്റ്റേഷൻ എല്ലാ ഡീറ്റെയിൽസും കാണും. അപ്പോൾ ചിലർക്കത് കിട്ടിയിട്ടില്ല. ഇൻ കേസ് തന്നെ അതങ്ങനെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വറീഡ് ആവണ്ട. നമുക്ക് ഗൂഗിളിൽ how to find my poll station അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പോസ്റ്റ് കോഡും അഡ്രസ്സും അതിനകത്ത് അവർ ചോദിക്കും. അതിനകത്ത് ടൈപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കറക്റ്റ് പോൾ സ്റ്റേഷൻ എവിടെയാണെന്നുള്ളത് അവർ കൃത്യമായിട്ട് കാണിച്ചു തരും. ഇൻ കേസ് അതും ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ കൗൺസിലിൻ്റെ നമ്പർ, ഇപ്പം ഞാൻ സ്വാൻസി കൗൺസിലാണ്, സ്വാൻസി കൗൺസിലിലേക്ക് വിളിച്ച് ചോദിക്കുമ്പോഴത്തേക്കും അവർ കറക്റ്റായിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് എവിടെയാണ് നമ്മുടെ പോൾ സ്റ്റേഷൻ എന്നുള്ളത് കറക്റ്റായിട്ട് പറഞ്ഞുതരും. അപ്പോൾ പോൾ കാർഡ് കിട്ടാത്തത് കൊണ്ട് ആരും വോട്ട് ചെയ്യാൻ മിസ് ചെയ്യണ്ട, എല്ലാവരും അതുപോലെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. സോ ഇന്ന് 7 AM to 10 PM ആയിരുന്നു വോട്ടിംഗ് ടൈം. ഇനിയും ടൈം ബാക്കിയുണ്ട്. ആർക്കെങ്കിലും ഇനി ഇതുപോലെ പോൾ കാർഡ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സോ എല്ലാവരും പോയി വോട്ട് ചെയ്യുക. അത്രയേ ഉള്ളൂ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.